നമസ്കാരം. നമുക്ക് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഷെജീനെ പരിചയപ്പെടാം. ഇതാണ് ഷെജീന. ഇത് ഞങ്ങളുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ തന്നെ മെമ്പറാണ്. അപ്പോൾ ഷെജീനയുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സോപ്പുകളാണ്. സോപ്പുകളുടെ നിർമ്മാണമുണ്ട് പിന്നെ ഇയാൾക്ക്. അപ്പം നമ്മളെല്ലാവരും ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഷെജീന നമ്മളോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഷെജീന, എങ്ങനെയാണ് ഇതിനെക്കുറിച്ച്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ
ഇത് ഹാൻഡ് മെയ്ഡ് സോപ്പാണ്. നമുക്ക് ഇപ്പോൾ പ്രകൃതിദത്തമായ ഏത് ഐറ്റംസ് കൊണ്ടാണേലും നമുക്ക് സോപ്പ് ഹാൻഡ് മെയ്ഡായിട്ട് നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
പറഞ്ഞാൽ
ഇപ്പോൾ ഒരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ഏതിപ്പം കസ്തൂരി മഞ്ഞളാണ് അല്ലെങ്കിൽ അലോവേരയാണ് വേണമെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന അളവിൽ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാം. തികച്ചും ഒരു കെമിക്കൽസ് ഒന്നുമില്ല ഇതിൽ. ആ തികച്ചും നാച്ചുറലായിട്ടുള്ള സോപ്പാണ്.
നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ശംഖുപുഷ്പം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും ശംഖുപുഷ്പം തന്നെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആണ്, ശംഖു ആ ശംഖുപുഷ്പത്തിന്റെ പൂ.
ശംഖുപുഷ്പം തന്നെ ഒറിജിനലായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ശംഖുപുഷ്പത്തിന്റെ പൂവെടുത്തിട്ടാണ് ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ശംഖുപുഷ്പത്തിന്റെ പൂവാ.
ഇതിപ്പോ എന്തുവാണ്?
ഇത് ആയുർവേദിക് ഐറ്റംസ് ചേർന്നിട്ടുള്ളതാണ്. ആ മിക്സഡ് ആണ് ഇത്.
മിക്സഡ് ആണോ? പല ആയുർവേദിക് സാധനങ്ങൾ.
ആ പല ഐറ്റംസ് ഉണ്ട് ഇതിലിപ്പോൾ. രക്തചന്ദനമുണ്ട്, മഞ്ചിഷ്ടയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ഇതപ്പോ എന്തിനാ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള
ഇത് നമുക്ക് സ്കിൻ വൈറ്റനിങ്, ഈ നമ്മുടെ കണ്ണിന് ചുറ്റിനുള്ള ഡാർക്ക്നെസ്, അങ്ങനെയുള്ള പിമ്പിൾസ്, അങ്ങനെയുള്ള ആ ഡാർക്ക് സർക്കിൾസ് അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണിത്.
കറുത്ത ഡാർക്ക് ഇതിനൊക്കെ നല്ലതാണല്ലേ? നല്ലതാണ്. ഇതോ ശംഖുപുഷ്പത്തിന്റെയോ?
ശംഖുപുഷ്പവും സ്കിൻ ഗ്ലോ ആകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള.
നല്ലതാണല്ലേ? വേറെ എന്തൊക്കെ ഫ്ലേവറാ ഉള്ളത്?
വേറെ പിന്നെ അലോവേരയുണ്ട്.
ഉം ഉം.
അത് ഇപ്പോൾ ഇത് രണ്ടും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ
പിന്നെ അലോവേരയുണ്ട്, പിന്നെ മഞ്ഞളുണ്ട്.
ആ ആ ആ
അങ്ങനെ ഏത് ഐറ്റംസ് ആയാലും ഓരോരുത്തരുടെ ആവശ്യപ്രകാരം ചെയ്യാൻ പറ്റും.
ഉണ്ടല്ലേ? ആ ആ ആ അപ്പം നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെ ഒരു വനിതാ സംരംഭകയാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.